ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട് പണിയുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ഥലം വാങ്ങി, ഇപ്പോൾ നാളെ സ്ഥലത്തിൻ്റെ കുറ്റിയടിക്കലാണ്. അപ്പോൾ ഞാൻ ഏട്ടനും കൂടെ ഒന്ന് ചെത്തി വൃത്തിയാക്കാൻ വന്നതാണ് കേട്ടോ. കുറച്ച് നേരം വൈകി, കുറേ പണികളുണ്ട്. ഈ പൂജക്കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങണം. ഇതാണ് സ്ഥലം, 4.5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചെത്തി വൃത്തിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട് പണിയുടെ ഓരോ വീഡിയോസായിട്ട് ഇടണം എന്ന് വിചാരിക്കണം. ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. എന്തെങ്കിലും പറയണ്ട.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വളരെ സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. സ്വന്തമായിട്ട് വീടെന്ന സ്വപ്നം എല്ലാവരുടെയും ഡ്രീമാണ്. A dream is a better day എന്ന് പറയണത്. അതിനോടൊപ്പം ഹാർഡ് വർക്കും കൂടി ചെയ്യണം. അപ്പോൾ നാളെ എൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ ആദ്യത്തെ ഒരു ചുവടുവെപ്പ്. എനിക്കൊരു വീട് ഒരു സ്വപ്നമാണ്. അതുകൊണ്ട് ഈ കാണുന്ന സ്ഥലം ഞാൻ മേടിച്ചു. 4.5 സെൻറ്റ് സ്ഥലമുണ്ട്. അതിലൊരു വീട് ഞങ്ങൾ നാളെ കുറ്റിയടിക്കുകയാണ്. First impression and best impression എന്ന് പറഞ്ഞ പോലെ ആദ്യത്തെ ചുവടുവെപ്പാണ്. എല്ലാവരും അനുഗ്രഹിക്കുക. അതിനുവേണ്ടി ഞാൻ പുല്ലൊന്ന് ചെത്തിയിടുകയാണ്.
വോയിസ് കിട്ടാന്നറിയില്ല, ശബ്ദമില്ലല്ലോ. മതി, പോവാ.
ഓക്കെ.
ആ.
ഇനി അവിടെ കൂടുതൽ
ഇപ്പൊ നേരം വൈകിട്ടെ, ഇനി വേറെ കാര്യങ്ങളൊക്കെ ഇല്ലേ നമുക്ക്?
പൂജാസ്ഥലം വാങ്ങണം, പ്രിൻ്റ് ഔട്ട് എടുക്കണം.
വേണമെങ്കിൽ നാളെ നേരത്തെ വരാൻ പറ്റുകയാണെങ്കിൽ നേരത്തെ വന്നിട്ട് വേണ്ടല്ലേ ഡ്രസ്. ഇനി ഞാൻ ഓടിപ്പിച്ച് ചേത്താം.